ഖൻസാ എന്നവർ പാടിയത് ബഹുമാനപ്പെട്ട ഹുജ്ജത്തുൽ ഉലമാ ഉസ്താദ് അവറുകൾ ദാമത്തു ബറകാതുഹും നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്. റഹ്മാനായ റബ്ബ് ആഫിയത്തോടു കൂടെ ദീർഘായുസ്സിനെ പ്രദാനിക്കുമാറാകട്ടെ. ഖുലൂ തക്ബീർ.
കാലാന്തരത്തിൽ മായ്ക്കാനാകില്ല തിരുനബി എന്ന ദിവ്യപ്രകാശത്തെ, അണയില്ല, അണയ്ക്കാനാകില്ല ആ വെളിച്ചത്തിന്റെ തിളക്കത്തെ. ഒരാണ്ടിന്റെ വിവിധ പരിപാടികളിലൂടെ ജാജ്വലമാക്കിയ മീലാദ് മുബാറക് 1500-ന്റെ പ്രൗഢമായ സമാപന വേദി ഇനി ആ ശബ്ദത്തിനായി, വാക്കുകൾക്കായി കാതോർക്കുകയാണ്. അറിവിന്റെ നീരുറവയായി, നേരറിവിന്റെ നേർക്കാഴ്ചയായി, വിജ്ഞാനവീതിയിലെ വഴിവിളക്കായി, സത്യസരണിയുടെ കാവലാൾ, ആയിരങ്ങൾക്ക് അറിവ് പകരുന്ന ഹുജ്ജത്തുൽ ഉലമ. താജുലുലമയുടെയും ഷംസുലുലമയുടെയും തിരുതലോടലേറ്റ് വൈജ്ഞാനിക ലോകത്തിന്റെ നായകരായ മഹാമനീഷി ഹുജ്ജത്തുൽ ഉലമ. ആ വാഗ്ധോരണികൾക്ക് കാതോർക്കുകയാണ് ലോകം. ആ തൂലികയിൽ നിന്ന് നിർഗളിക്കുന്ന അക്ഷര വെളിച്ചമാണ് വർത്തമാനകാലത്തെ അന്ധകാരത്തെ നീക്കുന്നത്, അബദ്ധങ്ങൾ പിണയാതെ സമുദായത്തെ സംരക്ഷിക്കുന്നത്, കാലത്തിന്റെ കനൽപദങ്ങളിൽ കാലിടറാതെ, പ്രശ്നകലുഷിതമായ സാമൂഹിക പശ്ചാത്തലത്തിൽ പതറാതെ മതപ്രബോധകർക്ക്, മതസംഘടനകൾക്ക് നേർദിശയുടെ വെളിച്ചം വിതറുന്ന ഹുജ്ജത്തുൽ ഉലമ. ആ കരങ്ങളിലാണ് ഈ കൈരളി, അവിടുത്തെ പിന്നിലാണ് ഈ സമുദായം. ജ്ഞാനസമുദ്രങ്ങളിൽ നിന്ന് വിജ്ഞാന രക്തങ്ങൾ കോരിയെടുത്ത് നദിയുടെ ഒഴുക്കുപോലെ ജ്ഞാനപ്രവാഹം, വാക്കുകളിലൂടെ ചിന്തകളുടെ പ്രപഞ്ചം തുറന്നു തരുന്ന പ്രഭാഷണങ്ങൾ, വരണ്ട ഭൂമിയെ നനച്ച് വിജ്ഞാനത്തിന്റെ ഫലങ്ങൾ വിളയിക്കുന്ന പണ്ഡിത ശ്രേഷ്ഠർ ഹുജ്ജത്തുൽ ഉലമ. ദിവ്യപ്രകാശത്തെ വീണ്ടും മനസ്സുകളിലേക്ക് സന്നിവേശിപ്പിക്കുന്ന അനുഭവം സമ്മാനിച്ച് ചരിത്ര പ്രഖ്യാപനം നടത്തി മീലാദ് മുബാറക് 1500-ന്റെ വിളിയാളം മുഴക്കിയ ഉലമാക്കളുടെ ലക്ഷ്യവും അഭയവുമായ ഹുജ്ജത്തുൽ ഉലമ.